എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനമേ, പ്രിയപ്പെട്ട വൈദികരെ, ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനമായ ബസിലിക്ക ദേവാലയത്തിലാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം 2 മണിക്കാണ് ഇവിടെ വന്നത്. ഇവിടെ നമ്മുടെ തട്ടിൽ മെത്രാൻ മണവാളനച്ഛനോട് ഒരു കാര്യമറിയിച്ചു. ഇന്ന് വൈകിട്ട് തുടങ്ങി ഇവിടെ ആരാധനയോ മറ്റു കർമ്മങ്ങളോ ഒന്നും നടത്തരുത്, അങ്ങനെ നടത്തിയാൽ അച്ഛൻ്റെ പട്ടം എടുത്തു കളയുമെന്ന്. അച്ഛൻ മറുപടി കൊടുത്തത്, അച്ഛൻ പിതാവിനോട് മറുപടി കൊടുത്തത്, അത് റിട്ടേൺ ആയിട്ട് എഴുതി തരികയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കാമെന്ന്. പക്ഷേ റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തില്ല. പക്ഷേ MTNSആറുടെ ഗ്രൂപ്പുകളിൽ ഈ മെസ്സേജുകൾ വരികയും അവർ സംഘടിതമായി ഇപ്പോൾ ബസിലിക്കയിൽ ചേർന്നിരിക്കുകയാണ്. ഏകദേശം അവർ 10-75 പേരോളമുണ്ട്. നമ്മുടെ ആളുകളാണെങ്കിൽ വന്ന ആളുകൾ ഒക്കെ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുക. ഇത് വളരെ അതിഗുരുതരമായ സങ്കീർണമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാത്രി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ ആളുകൾ ഇവിടെ എത്രയും വേഗം എത്തിച്ചേരേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്, ഒരു ആവശ്യമാണ്. നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചിട്ട് അവസാന നിമിഷം ആളുകൾ ഒരുമിച്ച് കൂടേണ്ട സമയത്ത് ഒരുമിച്ച് കൂടുന്നില്ല എങ്കിൽ നമ്മളുടെ അധ്വാനം നിഷ്ഫലമായി പോകും. അവർ എല്ലാത്തിനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അവർ ഇവിടെ കൊണ്ടുവന്ന് ഡിന്നർ കഴിക്കുന്നു, അവർ മദ്യം വരെ വാങ്ങിക്കൊണ്ടുവന്നിരുന്ന് കഴിക്കുന്നു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. അവർ ആരാധന കഴിയുമ്പോൾ മണവാളനച്ഛനെ തടയുവാനായിട്ട് അച്ഛൻ കയറുന്ന പള്ളിമേടയുടെ ഫ്രണ്ടിൽ ഒരുമിച്ച് കൂടിയതാണ്. പക്ഷേ നമ്മൾ അതിനെ അതിശക്തമായി എതിർത്തതുകൊണ്ട്, നമ്മൾ സംഘടിതമായി ചെന്നതുകൊണ്ട്, അച്ഛൻ്റെ ചുറ്റും സ്ത്രീകൾ വളഞ്ഞു നിന്ന് അകത്തേക്ക് കയറ്റിയതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കും നമ്മൾ പോലീസിനെ വിളിച്ച് അറിയിച്ചിരുന്നു. കമ്മീഷണറെ പോലീസിനെ വിട്ടിരുന്നു. സംഘർഷാവസ്ഥ ഒഴിവായി. ഗുരുതരമായ ഒരു സംഘർഷാവസ്ഥ അങ്ങനെ നീങ്ങിയെങ്കിലും ഇനി ഇത് വീണ്ടും അപകടത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, അത്യന്താപേക്ഷിതമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനമായ ബസിലിക്കയിലേക്ക് കഴിയുന്ന അത്ര ആളുകൾ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സാധാരണ ഗതിയിൽ ബസിലിക്കയുടെ ഗേറ്റ് 8 മണിക്ക് പൂട്ടുന്നതാണ്, അതാണ് കോടതി ഓർഡർ. പക്ഷേ ഇന്ന് പോലീസ് പറയുന്നു ഇന്ന് അങ്ങനത്തെ ഒരു നിയമം ഇവിടെ ഇല്ല എന്ന്. ഇന്ന് രാത്രി എത്ര സമയം വേണമെങ്കിലും ആളുകൾക്ക് നിൽക്കാമെന്ന്. പോലീസും അവരും ഒറ്റക്കെട്ടായിട്ട് സംഘർഷാവസ്ഥയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. ഈ രാത്രി അല്ലെങ്കിൽ നാളെ വെളുപ്പിന്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പല അവസ്ഥകളും നമുക്ക് മനസ്സിലാവും.
നമ്മൾ രാത്രി വരും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോകും. വെളുപ്പിന് അവർ അവരുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ഇത് സ്ത്രീകളടക്കം ഇന്ന് ധാരാളം ആളുകൾ അവരെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സംഘടിതമായിട്ട് എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ഓരോ പള്ളികളിൽ നിന്ന് 10 പേരെങ്കിലും വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ജീവനപകടം, ജീവനപകടത്തിൽ.
തീർച്ചയായിട്ടും മണവാളനച്ഛൻ്റെ ജീവൻ അപകടത്തിലാകുമോ എന്നുള്ള കാര്യവും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഇതൊരു അഭ്യർത്ഥനയായിട്ട്, ഒരു അപേക്ഷയായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.